ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇമാം തിർമിദി റഹ്മഹുല്ല തന്റെ അശ്ശമാഇലുൽ മുഹമ്മദിയിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അദ്ദേഹം പറയുകയാണ്, അതിഥികളെ സൽക്കരിക്കുമ്പോഴല്ലാതെ റൊട്ടിയും മാംസവുമടങ്ങിയ ഉച്ചഭക്ഷണവും രാത്രി ഭക്ഷണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരുമിച്ച് കൂടിയിരുന്നില്ല. അതിഥികൾ വരുമ്പോൾ അങ്ങനെയുള്ള ഭക്ഷണമുണ്ടാകും. അല്ലാത്ത സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റൊട്ടിയും മാംസവും അടങ്ങിയ ഭക്ഷണം അവിടെ നിന്ന് കഴിച്ചിരുന്നില്ല എന്നാണ്, അതുണ്ടായിരുന്നില്ല എന്നാണ്. അത്രയും പ്രയാസങ്ങൾ അവിടെ അക്കാലഘട്ടത്തിൽ ആ സന്ദർഭങ്ങളിലൊക്കെ ഉണ്ടായിരുന്നുവെന്ന്, ഭക്ഷണത്തിനുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. വിശപ്പ് അനുഭവിച്ചുകൊണ്ടാണ് അവരൊക്കെ ജീവിച്ചത് എന്നും നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.